ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു റെസിപ്പിയാണ്, അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ടിപ്സും കൂടി ഉണ്ട് കേട്ടോ. ഇത് പലർക്കും അറിയാമെന്ന് തോന്നുന്നു. പപ്പടം മുളകിട്ടത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പപ്പടം നമുക്ക് ഇതേപോലെ കത്രിക ഉപയോഗിച്ചിട്ട് ചെറുതായി കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. വീഡിയോ ഒക്കെ എടുക്കണതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആക്കണത്. അല്ലെങ്കിൽ ചെറുതായിട്ടിങ്ങനെ കീറിയിട്ട് വറുത്ത് എടുത്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളി അതേപോലെ വെളുത്തുള്ളി വേണം. അത് നല്ലപോലെ ചതയ്ക്കുക. പിന്നെ വേപ്പിൻ്റെ ഇല, ഇത്രയ്ക്കൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത് കേട്ടോ. ആദ്യം നമ്മൾ പപ്പടം വറുത്ത് മാറ്റി വയ്ക്കുക. അത് കുറച്ച് വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ചോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളച്ച് വരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ഒഴിക്കണത്. അപ്പോൾ എന്നിട്ട് വേഗം വേഗം ഇളക്കി അത് സെറ്റാക്കി എടുക്കുക. കരിയാണ്ട് നോക്കണം കേട്ടോ. എന്നിട്ട് അത് വേഗം വറുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ നമ്മുടെ ഉള്ളി മൊരിയിക്കുക. ഇവിടെ മറ്റേ കുത്തുമുളകാണ് കേട്ടോ ഇതിലിടേണ്ടത്, പൊടിച്ച മുളക്, പൊടിയല്ല. പിന്നെ നമ്മുടെ വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ പപ്പടം വറുത്തതും കൂടിയിട്ട് മിക്സ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിക്കൊക്കെ നമുക്ക് കാലത്ത് നേരമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പപ്പടത്തിൻ്റെയും മുളക് മൊരിച്ചതിൻ്റെയും എല്ലാത്തിൻ്റെയും ഒക്കെ ഒരു നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് റെസിപ്പിയാണ് കേട്ടോ അത്. ഇവിടെ ചെയ്തപ്പോൾ നമ്മളൊന്ന് വീഡിയോ എടുത്ത് ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു പണി ചെയ്യാനായിട്ട്. ഒന്നും ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വറുത്ത് കൊടുത്താൽ ചിലപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടും. നമുക്കായാലും വലിയവർക്കായാലും വല്ല പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് കഞ്ഞി കുടിക്കാൻ തോന്നിയാൽ ചെയ്യാം. അടുത്ത ഒരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾ കൊണ്ടുപോകണ വാട്ടർ ബോട്ടിൽ, അതേപോലെ പാലും കുപ്പി, പിന്നെ വലിയവരായാലും കൊണ്ടുപോകണ കുപ്പികളൊക്കെ ഒന്ന് കഴുകിയെടുക്കാനായിട്ട് ബ്രഷ് ഇല്ലെങ്കിൽ കുറച്ച് അരിമണി ഇട്ട് ഒന്ന് കുലുക്കിയെടുത്ത് കഴിഞ്ഞാൽ അത് ക്ലീൻ ആവും കേട്ടോ. ഇപ്പോൾ കണ്ട അടിയിലത്തെ മഞ്ഞ കളറൊക്കെ പോയിട്ട് കുറേ നാൾ നമ്മൾ വെള്ളം കൊണ്ടുപോകുമ്പോൾ അടിയിലൊരു കളർ വ്യത്യാസം വരില്ലേ, അപ്പോൾ അത് പോകാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി. പാലും കുപ്പിയിലായാലും നമുക്കത് വേഗം വേഗം ക്ലിയർ ആക്കി എടുക്കാം. പാലിൻ്റെ ആ അംശങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. നമ്മൾ ആദ്യം ബ്രഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചില സ്ഥലത്തൊന്നും പോവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കിട്ടും. ഇത് നമ്മുടെ നല്ലരി വേണമെന്നൊന്നുമില്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി ഇട്ടിട്ട് കുലുക്കിയെടുത്താലും മതി. പിന്നെ ചുമരുമ്മലത്തെ അഴുക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് നമ്മൾ പാത്രം കഴുകണ വിമ്മ്, പിന്നെ നമ്മുടെ വിനെഗർ, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ചുമരുമ്മ ഉരച്ച് നമ്മൾ കൈയൊക്കെ പിടിച്ചിട്ടുള്ള ഭാഗത്തുള്ള അഴുക്കൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ ചെറിയ കുട്ടികൾ പേന കൊണ്ടൊക്കെ വരച്ച് പെൻസിൽ കൊണ്ടൊക്കെ വരച്ചിട്ടുള്ള പാടുകളൊക്കെ പോകാനായിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ഇട്ട് ഉരച്ചതിന് ശേഷം നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ ചിലപ്പോൾ സ്ഥിരം നമ്മളൊരു ഭാഗത്ത് ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ ഒരു കളർ വ്യത്യാസം ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. നല്ല ക്ലീൻ ആവും കേട്ടോ അത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.